തിരക്കിനിടയിൽ ചില്ലറ തപ്പുന്നത് കണ്ടക്ടർമാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ യാത്രക്കാരെ സംബന്ധിച്ചും വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരു കൈ കൊണ്ട് കമ്പിയിൽ പിടിച്ച് മറു കൈ കൊണ്ട് ബാഗിൽ പൈസയ്ക്ക് ചില്ലറയൊക്കെ നോക്കുന്നത് വളരെയധികം തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമായി പലരും പറഞ്ഞു. ഇനി ബസ്സിൽ തിരക്കിനിടയിൽ ചില്ലറ പൈസയ്ക്കായി ബാഗിനുള്ളിൽ കൈയിട്ട് വിഷമിക്കണ്ട എന്നാണ് KSRTC പറയുന്നത്. ഇനി ചില്ലറയുമായി കയറിയാൽ മതിയെന്ന് കണ്ടക്ടറുടെ ചീത്തയും കേൾക്കണ്ട എന്നുകൂടി പറയുന്നുണ്ട്. ആനവണ്ടിയിലെ സ്ഥിരം യാത്രക്കാരുടെ സൗകര്യത്തിനായിട്ട് തന്നെയാണ് KSRTC travel card ഇറക്കിയിരിക്കുന്നത് എന്ന് പറയുന്നു. ഇത് വളരെയധികം സഹായകരമാണ് എന്ന് പറയുന്നുണ്ട്. മെട്രോ കാർഡ് പോലെയുള്ള ഭംഗിയുള്ളൊരു കാർഡാണ് KSRTC നൽകുന്നത്. കാർഡ് പരീക്ഷണാർത്ഥത്തിൽ ഇറക്കിയത് തിരുവനന്തപുരത്താണ്. ഇതിനുശേഷം കൊല്ലം, പിന്നെ ആലപ്പുഴ, പിന്നെ എറണാകുളം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ തന്നെ കാർഡ് പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. സ്ഥിരം യാത്രക്കാർ മാത്രമല്ല, അല്ലാത്തവരും ഈ കാർഡ് സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാർഡ് കിട്ടാനില്ലാത്ത അവസ്ഥയാണുള്ളതെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കാർഡ് വിൽപ്പനയിലൂടെ തന്നെ വൻ വരുമാനം തന്നെയായിരുന്നു KSRTCക്ക് ലഭിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരക്ക് പിടിച്ച് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പണം കരുതേണ്ട എന്നതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ബസ്സിലെ ചില്ലറ അന്വേഷിച്ച് കണ്ടക്ടർക്കും ഒരു ബുദ്ധിമുട്ടാണ്. ഈ പ്രശ്നത്തിന് താൽക്കാലിക ആശ്വാസമായിട്ടാണ് ഈ കണ്ടക്ടർമാർ ഈ കാർഡിനെ കുറിച്ച് പറയുന്നത്. മെട്രോ കാർഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം. ഏറ്റവും അധികം കാർഡ് റീചാർജ് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. 100 രൂപയാണ് കാർഡിന്റെ വില. 50 രൂപയാണ് മിനിമം റീചാർജ് തുക. 3000 രൂപ വരെ റീചാർജും ചെയ്യാം. സ്വന്തമായി കാർഡ് വാങ്ങി യാത്ര ആവശ്യത്തിന് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൈമാറാൻ ചെയ്യാം. കാർഡിൽ തിരിമറി കാട്ടിയാൽ നടപടി ഉറപ്പായി ലഭിക്കും. കാർഡ് നഷ്ടപ്പെടുകയോ ഒടിയുകയോ പൊട്ടുകയോ ചെയ്താൽ മാറ്റി നൽകില്ല, പകരം പുതിയത് നൽകും. പക്ഷേ കാർഡിന് നിശ്ചിത പണം നൽകണമെന്നതാണ് സത്യം. പഴയ കാർഡിലെ തുക പുതിയതിലേക്ക് മാറ്റിത്തരികയും ചെയ്യുമെന്ന് അറിയിക്കുന്നുണ്ട്. കാർഡിനായി KSRTC ഡിപ്പോകളിൽ നിന്നോ അല്ലെങ്കിൽ കണ്ടക്ടർമാരിൽ നിന്നോ ഒക്കെ തന്നെ ഈ കാർഡ് വാങ്ങാവുന്നതാണെന്നും അറിയിക്കുന്നുണ്ട്. KSRTC travel card ഉപയോഗിച്ച് സംസ്ഥാനത്ത് ഒരു ദിവസം 30 ലക്ഷം പേർ സഞ്ചരിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നിലവിൽ വരുന്ന കണക്കനുസരിച്ച് വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ KSRTC travel കാർഡിന് ആവശ്യക്കാർ ഒരുപാട് എത്തുകയും ചെയ്യുന്നുണ്ട്. സ്ഥിരം യാത്രക്കാരാണ് ഇതിൽ കൂടുതലും ഉള്ളത്. ആവശ്യക്കാർ കൂടിയപ്പോൾ ചിലയിടങ്ങളിൽ കാർഡ് കിട്ടാത്ത സ്ഥിതി കൂടി ഉണ്ടായിട്ടുണ്ട്. എത്തിയാൽ തന്നെ ഉടൻ തീരും. ആവശ്യത്തിനനുസരിച്ച് കാർഡ് ഇറക്കുന്നുമില്ല. ഇതാണ് യാത്രക്കാരുടെ പരാതി. കാർഡ് വിൽപ്പനയിലൂടെ തന്നെ KSRTCക്ക് മികച്ച വരുമാനം ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇതിന് കൈയടിക്കുകയാണ് എല്ലാവരും. എന്നിട്ടും സ്ഥിരം യാത്രക്കാർക്ക് കാർഡ് കിട്ടാത്തൊരു സ്ഥിതി കൂടിയുണ്ട്. അത്രമാത്രം സ്ഥിര യാത്രക്കാരുണ്ട് എന്നതാണ് സത്യം. ടിക്കറ്റിനായി പണം കരുതേണ്ട എന്നതാണ് കാർഡിന്റെ മെച്ചം. ചലോ എന്ന പേരിലാണ് കാർഡ് ഇറക്കുന്നത്. കാർഡ് റീചാർജ് ചെയ്ത് സഞ്ചരിക്കാം. കാർഡായതോടെ തന്നെ ബസ്സുകളിൽ ചില്ലറ തർക്കത്തിനും ഒരു പരിധിവരെ പരിഹാരമായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. KSRTCയുടെ വരുമാനത്തിൽ വലിയൊരു പങ്ക് ട്രാവൽ കാർഡിലൂടെ കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഏറ്റവും അധികം കാർഡ് റീചാർജ് നടക്കുന്നത് തിങ്കളാഴ്ചയിലാണ് എന്നതുകൂടി നമ്മൾ ഓർമ്മയിൽ വെച്ചാൽ മാത്രം മതി, പല പ്രശ്നങ്ങളും ഒഴിവാക്കാമെന്ന് KSRTC തന്നെ പറയുന്നുണ്ട്.